ഹലോ, ഇന്നത്തെ ബീഡ്സ് വെച്ചിട്ടൊരു Hairband making video ആണ്. ഇതിന് നമുക്കധികം റോ മെറ്റീരിയൽസ് ഒന്നും വേണ്ട കേട്ടോ. വെറും 4 ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളി ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് 5 mm വിഡ്ത്തുള്ള മെറ്റാലിക് ഹെയർ ബാൻഡാണ്. ഞാൻ ഗോൾഡ് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ചെറിയ ബീഡ്സ് വേണം. അതുപോലെ 0.3 mm ഗേജ് വയറും എൻഡ് ടൈപ്പാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ആകെ 4 ഐറ്റംസേ വേണ്ടുള്ളൂ. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഗമ്മൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു ഗേജ് വയർ വെച്ചിട്ട് തന്നെ നമ്മൾ ബീഡ്സൊക്കെ ചുറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വയർ കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുത്തിട്ടുള്ള ഹെയർ ബാൻഡിൻ്റെ ആ ഒരു റാ ഷേപ്പ് ഒന്ന് അളന്ന് നോക്കുക. അതിൻ്റെ ഒരു 3 ഇരട്ടിയെങ്കിലും വയർ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇനി നമ്മളിതിൽ ഗമ്മൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു വയർ വെച്ചിട്ട് തന്നെയാണ് ബീഡ്സൊക്കെ ചുറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എക്സസ് വരികയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാലോ. ഇനി നമുക്ക് ഈ ഹെയർ ബാൻഡ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എടുത്തിട്ടുള്ള ഗേജ് വയർ ഹെയർ ബാൻഡിൻ്റെ താഴെ ഭാഗത്തായിട്ട് കുറച്ചൊന്ന് ചുറ്റി കൊടുക്കുക. അതിനുശേഷം എൻഡ് ടൈപ്പ് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്തെടുക്കുക. നെക്സ്റ്റ് നമുക്ക് ഗേജ് വയറിൻ്റെ ഓപ്പോസിറ്റ് എൻഡിൽ നമുക്ക് ഇതുപോലെ ബീഡ്സ് കോർത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 കളർ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതന്നെ സിംഗിൾ കളറിലും ചെയ്യാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ചിതുപോലെ കോർത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ബീഡ്സ് ഹെയർ ബാൻഡിൽ ചുറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം 2 ബീഡ്സ് ഇതുപോലെ ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ 2-3 ലെയറൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, 2 വട്ടേനും ചുറ്റി കൊടുക്കുക. അതായത് ആദ്യത്തെ ബീഡ്സ് 2 വട്ടം ചുറ്റി കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ബീഡ്സ് നമ്മൾ എന്ത് ചെയ്യുക, 2 തവണയിലും ചുറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോ തവണ ചുറ്റി കൊടുത്താലും മതി. അത്യാവശ്യം നല്ല ടൈറ്റ് ചെയ്തിട്ട് തന്നെ ചുറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ടൈം എടുത്തിട്ട് സാവധാനം ചുറ്റി കൊടുക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച പോലെ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. വയറ് നമ്മൾ അത്യാവശ്യം ലെങ്തി ആയിട്ട് കട്ട് ചെയ്ത കാരണം തുടക്കത്തിലൊക്കെ നമുക്ക് ചുറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ 2-3 ലെയർ ബീഡ്സ് മാത്രം 2 തവണ ചുറ്റിയെടുത്താൽ മതി കേട്ടോ. ബാക്കിയെല്ലാം നല്ല ടൈറ്റ് ചെയ്തിട്ട് ഓരോ തവണ ചുറ്റിയെടുത്താലും മതി. 2 തവണയായിട്ട് എല്ലാ ബീഡ്സും സെക്യൂർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വയറ് എക്സ്ട്രാ ലെങ്ത്തിൽ കട്ട് ചെയ്താലും മതി കേട്ടോ. എന്നാലും നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. ഞാൻ പറയുന്ന രീതിയിൽ ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഹെയർ ബാൻഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, 0.3 mm ഗേജ് വയർ തന്നെ യൂസ് ചെയ്യുക. എന്നാലാണ് നമുക്ക് ഇത്രയും ഫ്ലെക്സിബിളായിട്ട് ഇത് ചുറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം ചുറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ ആദ്യം ചെയ്തില്ലേ അതുപോലെ കുറച്ച് ഭാഗം ഇങ്ങനെ ചുറ്റി കൊടുക്കുക. അതിനുശേഷം എൻഡ് ടൈപ്പ് വെച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ സെക്യൂർ ചെയ്ത് കൊടുത്താൽ മതി. അധികം റോ മെറ്റീരിയൽസ് ഒന്നും യൂസ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. വെറും 15 minute കൊണ്ടാണ് ഞാനിത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ റോ മെറ്റീരിയൽസൊക്കെ എല്ലാ ക്രാഫ്റ്റ് ഷോപ്പിലും അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബേബി ഗേൾസൊക്കെ ഉള്ളവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിതിൻ്റെ 2 കളർ ചെയ്തെടുത്തിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.